സ്വർണ്ണവില അറുപതിനായിരത്തിലേക്കാണ് പോകുന്നത് എന്നാണ് ഇന്ത്യ റിയലിന് പറയാനുള്ളത്. ഇന്ത്യ റിയൽ അതിൻ്റെ കാര്യങ്ങൾ എന്താ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിന് മുമ്പ് പറയാനുള്ളത്, വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ ലാഭവും ഉണ്ടായേക്കാം. ഇത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷമത്തിലാണ് ഇന്ത്യ റിയൽ പറയുന്നത്. ഇന്ത്യ റിയലിൻ്റെ വാക്കുകൾ എന്നെ അടർച്ചകൾ നിങ്ങൾ കേൾക്കുന്നുണ്ടോ എനിക്കറിയില്ല, ഇടർച്ച കേൾക്കുന്ന മനസ്സിലാക്കുന്നുണ്ടോ എന്ന് അറിയത്തില്ല. ഞാനിപ്പോൾ ഒരു വീഡിയോ കണ്ടതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഉമ്മയുടെ കയ്യിൽ വെച്ച് മകൻ കൊല്ലപ്പെട്ട് ഈസ്റ്റേൺ റാഫയിലേക്ക് ഇസ്രായേലിൻ്റെ അറ്റാക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ കാര്യങ്ങൾ അവിടെ സമാധാനം ആകെ എന്താ പ്രശ്നത്തിലേക്ക്. അതേപോലെ കുഞ്ഞിനെയൊക്കെ, ചെറിയ കുഞ്ഞിനെയൊക്കെ എന്തൊരു വീഡിയോ കാണാറില്ല, കാണാൻ ശ്രമിക്കും. കാരണം കണ്ടു കഴിഞ്ഞാൽ ഇന്ത്യയിൽ കൂടുതൽ വലിയ രീതിയിൽ പ്രതികരിച്ചു പോകും. അപ്പോൾ അല്ലെങ്കിൽ കാണാനുള്ള കഴിവ് ഇന്ത്യയിലില്ല. അപ്പോൾ യാദൃശ്ചികമായി ഇന്ത്യയിൽ കണ്ടുപോയി. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ രൂക്ഷമാകുകയാണ്. ഈസ്റ്റേൺ റാഫയിലേക്ക് അറ്റാക്ക് വരികയാണ്. അമേരിക്ക വെപ്പൺസ് കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് ഇപ്പോൾ ഇസ്രായേലിൻ്റെ ഈ അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കത് പറയേണ്ടി വരും. ഇന്ത്യയിലിനെ പോലെ ഈ ചാനലിൽ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാകുമെന്ന് എനിക്കറിയില്ല. പക്ഷേ അത് നമുക്കത് അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാരണം അമേരിക്ക അതവിടെ ഇലക്ഷനും അവിടെ പ്രൊട്ടസ്റ്റും നടക്കുന്നതുകൊണ്ട് ഒഴിഞ്ഞു മാറുന്ന പോലെ എന്താ വെപ്പൺസ് ബോംബുകൾ തരില്ല എന്ന് പറയുന്നത് മാത്രമായിരിക്കും. കാരണം അമേരിക്കക്ക് ഇപ്പോൾ ഹൂത്തികൾ ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്യുമ്പോൾ അമേരിക്ക ബ്ലോക്ക് ചെയ്യുന്നുണ്ട്, മറ്റുള്ള ആളുകൾ എവിടെയൊക്കെ ബ്ലോക്കിങ്ങോ ഇൻ്റർസെപ്ഷനൊക്കെ നടത്തുന്നുണ്ട്. ഇസ്രായേലിനോട് അമേരിക്ക അറ്റാക്ക് ചെയ്യരുത്, റാഫ അറ്റാക്ക് ചെയ്യരുത്, അതിന് അതിൻ്റേതായ ഭവിഷ്യത്തുകളുണ്ട് എന്ന് പറയുന്ന രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഇസ്രായേൽ അറ്റാക്ക് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നില്ല ഇന്ത്യയിൽ. ഒരിക്കലും ഇന്ത്യയിൽ അത് വിശ്വസിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ യു എസിന് ഒരിക്കലും ഇതിൽ നിന്ന് കൈ ഒഴിഞ്ഞ് മാറാനൊന്നും കഴിയുന്നില്ല, പറ്റില്ല എന്നാണ് ഇന്ത്യയിലിന് പറയാനുള്ളത്. അത് പുറമേക്കുള്ള സംസാരം മാത്രമായിട്ട് അതിനെ കൂട്ടേണ്ടി വരും. അല്ലെങ്കിൽ ഒരു ചെറിയൊരു പെർസെൻറ്റേജൊക്കെ ചെറിയ മനസ്സിലുണ്ടാവുന്നല്ലാതെ പൂർണ്ണമായിട്ടും യു എസ് ഒരിക്കലും അത് തടുക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നുള്ളത് തന്നെ വേണം ഇസ്രായേലിൻ്റെ ഈ അറ്റാക്കിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മളത് പറഞ്ഞതേ ഉള്ളൂ. ഗോൾഡ് ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ അത് എന്തായാലും ഇപ്പോൾ തന്നെ ആയല്ലോ, ഞാൻ പറഞ്ഞല്ലോ അൻപത്തി മൂവായിരത്തി അറുന്നൂറിൽ നിന്ന് നാളെ നാനൂറ് രൂപേൻ്റെ അടുത്ത് കൂടിയേക്കാവുന്ന നില ഇപ്പം തന്നെ ഗോൾഡ് കൈവരിച്ചിട്ടുണ്ട്. അതായത് അൻപത്തിനാലായിരം ആവുന്ന അവസ്ഥ. ഇനി ആ ആക്രമണം റാഫയിലേക്ക് പോകുമ്പോൾ മറ്റുള്ള ടെൻഷൻസൊക്കെ വീണ്ടും റേസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അറുപതിനായിരത്തിലേക്ക് ഗോൾഡ് പോകാനുള്ള സാധ്യതയുണ്ട്. ഗോൾഡ് അതിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞതേ ഉള്ളൂ. ഇത് എന്താ അവിടുന്ന് കാണുന്ന വീഡിയോസും അതേപോലെ വീഡിയോസ് തന്നെ വളരെയധികം അതിനെ കാണാൻ പറ്റുന്ന വീഡിയോകളെ കണ്ടിട്ടുള്ളൂ. കാണാൻ പറ്റാത്ത വീഡിയോസ് ഒരുപാടുണ്ടാവും. അത് അത്രമാത്രം എന്താ ഭീകരമായിരിക്കും. എന്തും ലോകം മൊത്തം സൈലൻ്റാണ്. ഓക്കെ, അത് ഒന്ന് ആ നിരപരാധികൾ നിരപരാധികൾ കൊല്ലപ്പെടുന്നതിനാണ് ഇന്ത്യറിയലിന്, അതാണ് ഇന്ത്യറിയലിന് വേദന ഉണ്ടാക്കുന്ന കാര്യം.